കൊരട്ടിക്ക് കാരുണ്യത്തിന്റെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും വഴികാട്ടിയായ രണ്ട് മഹത് വ്യക്തിത്വങ്ങളായ S H O B K Arun, Father Davis ചിറമേലിനും കൊരട്ടി പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരമൊരുക്കി. സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് എസ് എച്ച് ഒ ബി K അരുണിനും father Davis ചിറമേലിനും ഉപഹാര സമർപ്പണം നടത്തി ആദരിച്ചു. കൊരട്ടിപ്പള്ളി വികാരി ഫാദർ ജോസ് ഇടശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. General convener Anto Perepadan, working chairman Rajan Thomas, K N Venu, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സുനിത എം എസ്, പ്രിൻസി ഫ്രാൻസിസ്, സുന്ദരൻ പനങ്കൂട്ടത്തിൽ, കെ സി ഷൈജ, ഷൈനി ഷാജി, ജെയ്നി ജോഷി തുടങ്ങിയവർ സംസാരിച്ചു. ആദരവേറ്റുവാങ്ങിയ S H O B K Arun, Father Davis Chiramel തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി.
നിരവധി എസ് എച്ച് ഒമാര് കൊരട്ടിയിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ ഒരു സ്വീകരണം, സ്ഥലം മാറി പോകുമ്പോൾ ഇതുപോലെ സ്വീകരണം കിട്ടുക എന്ന് പറഞ്ഞാൽ കൊരട്ടിയുടെ പൊതുമണ്ഡലത്തിൽ അവർക്ക് ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളതിനുള്ള ഒരു വലിയ തെളിവാണ് ഈ നിറഞ്ഞ് കവിഞ്ഞ ഈ സദസ്സ്. ചിറമേലച്ചനും ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കൊരട്ടിക്കാരുടെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതിനുള്ള തെളിവാണ്.
പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, സ്വാഗതത്തിൽ, അധ്യക്ഷ പ്രസംഗത്തിൽ, അതുപോലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ, അച്ഛനെയും ബി കെ അരുണിനെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ആമുഖ വർത്തമാനങ്ങളിൽ എല്ലാം വിശദമായ അവരെക്കുറിച്ചുള്ള ഒരു ചിത്രം നമുക്ക് ഉണ്ട്.